ഒരാളെ അത്യാവശ്യമായി വിളിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ കൈവശപ്പെടുത്തിയ ശേഷം അതുമായി കടന്നുകളയുന്ന ദമ്പതികൾ പോലീസിന്റെ പിടിയിലായി. വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റുമെത്തി കടയിലുള്ളവരുടെയോ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരുടെയോ മൊബൈലുകളാണ് ഇവർ ഇങ്ങനെ തട്ടിയെടുക്കുന്നത്. കാസർകോട് മുളിയൂർ സ്വദേശി അലി അഷ്കർ, തൃശൂർ പുതുക്കാട് സ്വദേശി MD Annmary എന്നിവരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് വലയിൽ കുടുക്കിയത്. ഇവർ സ്ഥിരം കുറ്റവാളികളാണെന്നും പോലീസ് പറയുന്നു. കടകളിലും മറ്റും ഇവർ സ്ഥിരമായി കയറും. തങ്ങളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടുവെന്നും അത്യാവശ്യമായി ഒരാളെ വിളിക്കണമെന്നും പറഞ്ഞ് മൊബൈലുകൾ വാങ്ങുകയാണ് ഇവരുടെ സ്ഥിരം നമ്പർ. ശേഷം ഇതുമായി ഓടി രക്ഷപ്പെടുകയാണ് മോഷണ രീതി. സമീപത്തായി പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കിൽ ഉടൻ തന്നെ സ്ഥലത്തുനിന്ന് കടന്നുകളയുകയും ചെയ്യും. ഇത്തരത്തിൽ മൊബൈൽ തട്ടിയെടുത്ത 10ഓളം കേസുകളിൽ പോലീസിന് പരാതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നഗരത്തിലെ ഒരു ബേക്കറി ജീവനക്കാരന്റെ മൊബൈൽ സമാന രീതിയിൽ തട്ടിച്ചതാണ് ഒടുവിലിവർ പോലീസിന്റെ വലയിലാകാൻ കാരണം.